എന്തിയെ വാവ? എന്തിയേ വാവ? എന്തിയേ വാവ?
Hello guys, welcome back to my channel Aaradhya vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ നാളായി നമ്മളൊരു ഡേ ഇൻ my ലൈഫൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആവാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ രാവിലെ ഒരു ആറ് മണി ആയപ്പോഴത്തേന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആവാനായിട്ട് പോയി. കല്ലുമ്മ എഴുന്നേറ്റിട്ടില്ല. കല്ലുമ്മ എഴുന്നേൽക്കുമ്പോഴത്തേന് കുറച്ച് നേരമാവും. അപ്പോൾ ഏട്ടൻ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദാ മുഖമൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ ഇന്നലെ രണ്ട് ലിറ്റർ വെള്ളം കുടിച്ച് തീർക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഈ വെള്ളം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി വേറെ നല്ല വെള്ളം നിറച്ച് വെക്കണം. അപ്പോൾ ഒരു ദിവസം രണ്ട് ലിറ്റർ, ഞാൻ ചിലപ്പോൾ രണ്ട് ലിറ്റർ കുടിക്കും, അല്ലെങ്കിൽ ചിലപ്പം കുടിക്കത്തില്ല കേട്ടോ. തിളപ്പിച്ച വെള്ളമൊക്കെ നിറച്ചു. അപ്പോൾ രാവിലെ ഞാൻ അത് തന്നെ ഇച്ചിരി കുടിക്കും കേട്ടോ. അപ്പം കാപ്പിയോ ചായയോ കുടിക്കുന്നതിന് മുമ്പ് തന്നെ ഇച്ചിരി വെള്ളം കുടിക്കും. അപ്പം നമ്മൾ പാലൊക്കെ ഇത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് പുട്ടും മുട്ട ആയതുകൊണ്ട് മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാടൻ മുട്ട മാത്രം നമ്മുടെ കല്ലുമ്മയ്ക്കുള്ളതാണ് കേട്ടോ. ബാക്കിയെല്ലാം നമുക്കുള്ള മുട്ടകളാണ്. അപ്പോൾ കല്ലുമ്മയ്ക്ക് നമ്മൾ നാടൻ മുട്ട മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ. നാടനെന്നൊക്കെ പറഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടും, നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നും വാങ്ങും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങും കേട്ടോ. അപ്പോൾ ദാ ചായക്കുള്ള പാലും വെച്ചു. പിന്നെ ദാ നമ്മുടെ കല്ലുമ്മയ്ക്കുള്ള പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അപ്പോൾ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കടുപ്പൊക്കെ നനഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് ചായ ഊറ്റാം. അപ്പം നമ്മുടെ മുട്ടയും വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചായയുമായി. അപ്പം നമ്മുടെ കല്ലുമ്മയുടെ പാലും തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിച്ചു. അപ്പം അമ്മ മുട്ടക്കറിക്കുള്ള പരിപാടിയിലാണ്. മുട്ട സ്റ്റൂ കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മ സവാളയും ക്യാരറ്റും കിഴങ്ങും കറിവേപ്പിലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതാ അമ്മ ഇനിയിപ്പം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി പുട്ടുണ്ടാക്കി അച്ഛന് കൊടുത്തിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഏട്ടൻ പോയി. പിന്നെ നമ്മുടെ കല്ലൂമ്മ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നല്ല ഉറക്കമാണ്. ദേ കാലൊക്കെ പൊക്കി തലണിയുടെ മണ്ടയിൽ വെച്ചിട്ടാണ് കേട്ടോ ഉറങ്ങുന്നത്. നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ എന്താ ഇനിയിപ്പം ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദാ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ കല്ലുമ്മയുടെ ഒരു ശബ്ദം അവിടെ നിന്ന് കേൾക്കാൻ തുടങ്ങി.
കല്ലുമ്പ എഴുന്നേറ്റോ?
ചെന്നപ്പോഴത്തേനും ഇതാ എഴുന്നേറ്റ് കുത്തി ഇരിപ്പുണ്ടായിരുന്നു.
കല്ലുമ്പ ബാ.
ചെറിയൊരു ഞരക്കമൊക്കെ ഉണ്ട് കേട്ടോ ഉണരുമ്പോഴത്തേന്. പിന്നെ എൻ്റെ മടിയിൽ കയറി കടന്നു എഴുന്നേൽക്കുന്നതിൻ്റെ ഹാങ് ഓവർ. പിന്നെ ഇതാ പാലൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ കുഞ്ഞി.
നമ്മുടെ സ്വത്താണോടി? നമ്മുടെ ചുക്കുമാണിയാണോടി? ഇത് ചിങ്കുമാണിയാണോടി? ചിങ്കുമാണിയാണോടി? പ്ലിങ്ങ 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 പ്ലിങ്ങ. പാപ്പ ആ ബാവ ആ വാവ വാവ. ഇത് വാവയാണോ? ഇത് വാവയാണോ? ഏ, ഇത് വാവയാണോ? വാവ എന്തി വാവ?
ഞാനും അമ്മയും കല്ലുമ്മയും കൂടെ ആണ് പോകുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്നൊരാഗ്രഹം അമ്പലത്തിലേക്ക് പോകാൻ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ റെഡിയായിട്ട് വരാം. അങ്ങനെ നമ്മൾ മൂന്ന് പേരും റെഡിയായി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ദേ രാവിലെ തന്നെ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ സമയം ഒരു എട്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ പോകാനായിട്ട് ഇറങ്ങുന്നത്. എനിക്കതിന് മുമ്പായിട്ട് പോകുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം അമ്പലത്തിൽ. പക്ഷേ നമ്മുടെ വീട്ടിൽ അച്ഛന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇറങ്ങുമ്പോഴത്തേന് എന്തായാലും ലേറ്റാവും. അപ്പോൾ അമ്മ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കല്ലും പട്ടോടെയൊക്കെ ഇട്ട സെറ്റിന് പാവാടയൊക്കെ ഇട്ടാണ് കേട്ടോ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ നമ്മൾ എണ്ണയും കർപ്പൂരവും തിരിയൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തുനിന്ന് തൊഴുതിറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ അർച്ചനയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം വാങ്ങി നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേന് കല്ലുമ്മയ്ക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ അവൾ കരയാനായിട്ട് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തൊരു കടയിൽ പോയി ഒരു ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോഴത്തേന് അവിടുന്ന് അവിടെ ഇരുന്ന ഓരോ ഒരു അച്ഛനും ഒരു ആൻറ്റിയും കൂടെ അവൾക്ക് പഴമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് പഴം. അപ്പോൾ അതും കഴിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേന്. അപ്പോൾ അങ്ങനെ കുഞ്ഞ് പഴമൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറൊരു കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾ അതിൻ്റെ പുറകെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മേടിച്ചുകൊണ്ട് വന്ന ബിസ്ക്കറ്റാണ് ആ കൊണ്ടിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറേ നേരം നമ്മൾ ക്ഷേത്രത്തിൽ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു പ്രത്യേക ഒരു ഫീലിങ്സാണ് കേട്ടോ. പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് തൊഴുതൊക്കെ കഴിഞ്ഞ്. അപ്പം അടിപൊളിയാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. അപ്പം നമ്മൾ ആ സമയത്ത് കല്ലിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന് ചുറ്റും തൊഴുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തൊഴുത് കഴിഞ്ഞ് നമ്മളിനിയും വീട്ടിലേക്ക് പോകാൻ കേട്ടോ. നമ്മളെല്ലാം തൊഴുത് കഴിഞ്ഞു. അപ്പം നമ്മൾ വീട്ടിലെത്തി. നമ്മൾ മൂന്നുപേരും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഇപ്പം സമയം ഒരു പത്തര ആയിട്ടുണ്ട്. അപ്പം രാവിലെ കഴിക്കാൻ പുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ട് പോയത്. അപ്പം അമ്മയും കല്ലുമ്മയും കൂടെ പുട്ടും മുട്ടക്കറിയും കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയ ഡയറ്റ് ആയത് കാരണം നമ്മുടെ മുട്ടയും പഴവുമാണ് കേട്ടോ ഞാൻ രാവിലെ കഴിച്ചത്.
മുരളി ഇവിടെ ഉണ്ടെന്നാലോ മുരളിയെ കൊടുക്കാൻ പറ.
അങ്ങനെ നമ്മുടെ കല്ലുമ്മ ദാ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇരിക്കുന്ന എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ആ കൊറിയർ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഞാൻ ആദ്യം ഒന്ന് പൊട്ടിച്ചായിരുന്നു കേട്ടോ ആവേശം കൊണ്ട്. അപ്പം ഇത് ഞാൻ ജിമ്മിൽ പോകുമ്പം വെള്ളം കൊണ്ടുവരും. അവിടെ വെള്ളമുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് എപ്പോഴും എപ്പോഴും പോയി പിടിച്ച് കുടിക്കാൻ വയ്യാത്തത് കാരണം ഞാൻ കുപ്പിയിൽ. അപ്പോൾ സ്പോർട്സിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ. അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ബോട്ടിൽ കാണാനായിട്ട്. അപ്പോൾ അതാണ് കേട്ടോ കൊറിയർ വന്നത്. പിന്നെ ഇന്ന് അമ്പലത്തിൽ പോയ കുറേ സമയം പോയത് കൊണ്ട് വെള്ളം കൂടി ഒന്നും നടന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം വെള്ളമൊക്കെ ദാ അതേപോലെ തന്നെ ദാ മുകളിൽ നിൽപ്പുണ്ട് കേട്ടോ. ഇത്രേ തീർന്നിട്ടുള്ളൂ. അപ്പം ഉച്ചയാകുമ്പോഴത്തേന് പകുതി തീരേണ്ടതാണ്, അത് തീർന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഇതാ കല്ലുമ്മ ഉറക്കമൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കല്ലുമ്മയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കല്ലുമ്മയ്ക്ക് ചോറിന് മുരിങ്ങയിലയും പയറും കൂടി ഇട്ട് വെച്ച് ഒഴിച്ച് കറിയും മീൻ ചാറും പിന്നെ കാത്തോരനും കൂടെയാണ് കേട്ടോ കല്ലുമ്മയ്ക്ക് കൊടുക്കുന്നത്.
ചോറുണ്ണാൻ പറഞ്ഞ അണ്ണാക്ക് വെക്കും.
അമ്മ പോയനായിരുന്നേ. ആ അത്രേ ഉള്ളൂ കണ്ടോ.
ആ, കെട്ടി പിടിക്കുന്നു. ആ, നീ ഭയങ്കര കല്ലില്ല.
വാ, കല്ല് കാച്ചുന്ന എങ്ങനാ? അയ്യോ, അത് കല്ല് കരയുമല്ലേ അങ്ങനെ? ഭയങ്കര വലിയ സംഭവം.
അപ്പം മൂന്ന് മണിയായിട്ടാണ് ഞാൻ ജിമ്മിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ എടുത്തോ ഒരുങ്ങി. അപ്പം ഞാൻ ജിമ്മിൽ പോയിട്ട് വരാം. അപ്പം കല്ലുമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുക്കുക.
ടാറ്റാ. ഓക്കെ.
അങ്ങനെ നമ്മുടെ ജിമ്മിലെത്തി കലാപരിപാടികൾ ആരംഭിക്കാൻ പോകുകയാണ്. അപ്പം ഞാൻ അവിടെ സൈക്കിളിൽ കയറി സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലെത്തിയപ്പോഴത്തേന് താമസിച്ചായിരുന്നു കേട്ടോ, ആറര ആയായിരുന്നു. കല്ലുമ്മ എന്നെ നോക്കി നിൽക്കുക.
ഇതും പിടിച്ചോണ്ടാണോ വരുന്നത് വീഡിയോ ഒക്കെ പിടിച്ച്? അച്ഛനെ വിളിക്കുന്നു, വരാനച്ഛാ ഉപ്പ് വന്നെന്ന്.
ആരാ ആരാ ഇത്? ഇതാരാടി? മുളക് പൊടി അമ്മ പിടിച്ചോ. വൈകിട്ട് വാ. Hi guys, hi guys, bye bye. ഉമ്പ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ. ആ ഉമ്പ കൊടുക്ക്, ഉമ്പ. ആ ഒരു ഉമ്പ കൂടെ കൊടുത്തേ. ആ ഗുഡ് ഗേൾ. ടാറ്റ കൊടുത്ത്, ടാറ്റ ടാറ്റ. ഉമ്പ കൊടുക്ക്, ഉമ്പ ഉമ്പ കൊടുക്ക്, ഉമ്പ ഉമ്പ കൊടുക്കേ. ആ ടാറ്റ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ദാ ഇങ്ങനെ ആയിട്ടോ. അപ്പോൾ പെട്ടെന്നായിരുന്നു ഇന്നത്തെ സമയമൊക്കെ പോയതുമെല്ലാം. അപ്പം നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം നിങ്ങൾ.
കല്ലുമ്മ മിന്നൽ വള കാക്കേ കാക്കേ.
ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.